യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ? കണ്ണീരിൽ മുങ്ങുമ്പോൾ കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും? കാറ്റൻ്റെ തോണിയിൽ പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ. ഇതെത്രയോ ഭാഗ്യം, എത്രയോ ഭാഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം. കഥയല്ലിത് പഥികൻ്റെ വ്യഥമാറിയ ചരിതം. ത്രിയേക ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. സ്നേഹപിതാവായ അഭിവന്ദ്യ സക്കറിയ മാർ സേവേറിയോസ് മെത്രാപ്പോലിത്ത വന്നരമ്പാച്ചൻ, മറ്റ് സ്നേഹാദരണീയരായ വൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ ദൈവജനമേ, എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ നിയോഗത്തിന് എനിക്കെന്ത് യോഗ്യതയാണ് ഉള്ളതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ കാരണങ്ങളൊന്നും അതിനുത്തരമായിരുന്നില്ല. എങ്കിലും ഈ സമയം ദൈവാത്മാവിൻ്റെ നിയോഗവും ഈ സമയത്തെ വലിയൊരു കൃപയുമായി ഞാനതിനെ കാണുന്നു. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ മരണപ്പെട്ടതിൻ്റെ പിറ്റേന്ന് ഭാരതത്തിൽ അന്നത്തെ ഏറ്റവും പ്രധാന പത്രമായ ഹിന്ദു ടാഗോറിൻ്റെ മരണത്തെക്കുറിച്ച് എഴുതിയത് എ പ്രിമച്വർ ഡെത്ത് എന്നാണ്. അന്ന് ടാഗോറിന് 85-86 വയസ്സുണ്ട്. എ പ്രിമച്വർ ഡെത്ത് എന്നാണ്, അകാല മരണം. 85 വയസ്സുള്ള ഒരാളെക്കുറിച്ചാണ്. സത്യത്തിൽ 77 വയസ്സിൽ കടന്നുപോയ നമ്മുടെ തിരുമേനി നമ്മെ സംബന്ധിച്ചിടത്തോളം എ പ്രിമച്വർ ഡെത്ത് തന്നെയാണ്. കണ്ടു കൊതി തീരാതെ, ചിലരെ അറിഞ്ഞു കൊതി തീരാതെ യവനികയ്ക്കപ്പുറത്തേക്ക് ചിലർ പോയിട്ടുണ്ട്. പക്ഷെ തിരുമേനി നിവർത്തിയായി എന്നൊരു വാക്ക് പറഞ്ഞു എന്നല്ലേ നമുക്കറിയാൻ പറ്റുക. 33 വയസ്സിൽ കർത്താവ് പറഞ്ഞ വാക്കാണത്, എതലസ്തായി, it's finished. പക്ഷിമാനസത്തോടെ ഓഗസ്റ്റ് 20-ന് കല്ലിശ്ശേരി ആശുപത്രിയുടെ തണുത്ത ICUവിൽ അദ്ദേഹം അവസാനമായി പറഞ്ഞത് എന്നെ ശല്യപ്പെടുത്തരുത്, എനിക്ക് ഉറങ്ങണം എന്നായിരുന്നു. കുറിയാക്കോസ് അച്ഛനത് വ്യക്തമായി അറിയാം.
ശല്യപ്പെടുത്തരുത്, എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഞാനിങ്ങനെ തന്നെ ആലോചിക്കുകയാണ്. നിവൃത്തിയായി, സ്വസ്ഥത ആഗ്രഹിച്ചൊരു മനുഷ്യൻ്റെ അവസാന മൊഴിയാണ്. പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. വാങ്ങിപ്പോയവരുടെ സജീവതയെക്കുറിച്ച് അഭിവന്യ അന്തോണീസ് തിരുമേനി പ്രഭാഷണങ്ങൾ നടത്തുമ്പോഴെല്ലാം 1 കൊരിന്ത്യർ 28 ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്ന 28 പറയുന്ന ഒരു ഭാഗമുണ്ട്. വെളിച്ചപ്പാടത്തിയുടെ സഹായത്തോടെ ശൗൽ ശമൂവേൽ പ്രവാചകനെ വിളിച്ചു വരുത്തുന്നുണ്ട്, മരണപ്പെട്ട ശമൂവേൽ പ്രവാചകനെ. അപ്പൊ ശമൂവേൽ പ്രവാചകൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ മരണപ്പെട്ടയാളാണ്, നീ എന്നെ വിളിച്ചതിനാൽ എൻ്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തിയത് എന്ത്? അന്തോണീസ് തിരുമേനി പലപ്പോഴും ഉപയോഗിക്കുന്നൊരു വേദഭാഗമായിരുന്നു ഇത് ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന്. മരണപ്പെട്ടയാളുടെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തരുത്. സത്യത്തിൽ ആ സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ച ഒരാളുടെ അവസാന മൊഴിയായിരുന്നു എനിക്കുറങ്ങണം, എന്നെ ശല്യപ്പെടുത്തരുത്. ആ ആത്മാവിൻ്റെ മൃദുമന്ത്രണമായി ഈ ആർദ്രമായ പ്രഭാതത്തിൽ നാം അത് വീണ്ടും ഓർക്കുകയാണ്. നിവൃത്തിയായി എന്നല്ലേ അതിൻ്റെ അർത്ഥം. ഉപനിഷത്തുകളുടെ ഭാഷയിൽ പ്രവൃത്തിധർമ്മമുണ്ട്, അത് ഭോഗമാണ്, കൺസ്യൂമറിസം. നിവൃത്തിധർമ്മമുണ്ട്, അത് യോഗമാണ്, യോഗാത്മകതയാണ്. നമ്മളാരും യോഗത്തിലല്ല മരിക്കണേ, നമ്മളെല്ലാം ഭോഗത്തിൽ മരിക്കുന്നവരാ. പ്രവർത്തിച്ചുകൊണ്ടിരിക്കെ കൊതി തീരാതെ മരിക്കുന്നവരൊക്കെ ഭോഗമാണ്. നിവൃത്തിയായി എന്ന് പറഞ്ഞ് മരിക്കുന്നവർ യോഗാത്മകതയാണ്. നമ്മുടെ തിരുമേനി അങ്ങനെയായിരുന്നല്ലോ, നിവൃത്തിയായി. അവസാന കല്ലിശ്ശേരി ആശുപത്രിയിലെ അവസാനത്തെ മൊഴികൾ ക്രിസ്തുവിൻ്റെ കുരിശിലെ അവസാനത്തെ മൊഴികൾ പോലെ തന്നെ. ഞാൻ ഒറ്റ വാക്കിൽ, എന്നേക്കാൾ തിരുമേനിയുമായി ആത്മബന്ധമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവരും പട്ടക്കാരും എല്ലാവരും. പക്ഷെ തിരുമേനി ഈ പ്രഭാതത്തിൽ അനുസ്മരിക്കുമ്പോൾ 5 കാര്യങ്ങൾ വളരെ വേഗം രണ്ടോ മൂന്നോ വരികളിൽ പറഞ്ഞു പോകട്ടെ, ഈ പ്രഭാതത്തിൽ നമ്മുടെ ഓർമ്മകളിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, ശീലിച്ചത് പാലിച്ച ജീവിതം എന്നുള്ളതാണ്. കൃത്യമല്ലേ അത്? ശീലിച്ചത് മാത്രം പാലിച്ചിരുന്നു. അനുഷ്ഠാനങ്ങൾ, പാരമ്പര്യങ്ങൾ, ഗുരുപരമ്പരയിൽ നിന്ന് സ്വീകരിച്ചിട്ടുള്ളതൊക്കെ അങ്ങനെ. അവസാന നാളുകളിൽ 2023 കഴിഞ്ഞ വർഷം അവസാനത്തെ പരിശുദ്ധ കുർബാനകളിലൊന്നിൽ, എവിടെയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, വലിയ ഒരു ദേവാലയത്തിൽ ഇരുന്നു കൊണ്ട് പ്രസംഗിക്കാമെന്ന് പട്ടക്കാർ വിനയപൂർവ്വം അപേക്ഷിച്ചപ്പോൾ അങ്ങനെ ശീലിച്ചിട്ടില്ല. 2000-ഓളം വരുന്ന ആളുകളെ നിന്നുകൊണ്ട് കൈമൊത്തിക്കണ്ട, ഇരുന്നു കൊണ്ട് ആവാമെന്ന് പറഞ്ഞപ്പോഴും അങ്ങനെ ശീലിച്ചിട്ടില്ല. ഇതായിരുന്നു മറുപടി. എല്ലാത്തിനും ഒരു അവസാന വാക്ക്. ശീലിച്ചതൊക്കെ കൃത്യമായിരുന്നു. അതിനൊരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനി അന്തോണീസ് തിരുമേനിയുടെ കബറടക്ക ശുശ്രൂഷയിൽ നടത്തിയ ആ പ്രസംഗത്തിൽ ബാവാ തിരുമേനി പറഞ്ഞ ഒരു വരി ഞാനിവിടെ ആവർത്തിക്കുകയാണ്. പിന്നീട് അത് എഴുത്തായി മഷിക്കൂട്ടിൻ്റെ പുസ്തകത്തിൽ വന്നിട്ടുണ്ട്. ബാവാ തിരുമേനി പറഞ്ഞു, പലരും ഉന്നയിക്കുന്ന ആരാധനാപരമായ ചോദ്യങ്ങൾക്കും ചില സംശയങ്ങൾക്കും നാം മറുപടി പറഞ്ഞിരുന്നത് അന്തോണിയോസ് തിരുമേനിയോട് ചോദിച്ചു വ്യക്തത വരുത്തിയതിന് ശേഷമായിരുന്നു. ആരാധനാകാര്യങ്ങളുടെ അന്തിമ വാക്കായി നാം അദ്ദേഹത്തെ കണക്കാക്കിയിരുന്നു. അതെ, ബാബാ തിരുമേനി അതിനെ വിളിച്ചത് അന്തോണിയോസ് തിരുമേനിയുടെ ലിറ്റർജിക്കൽ കോൺഷ്യസ്നെസ് എന്നാണ്. ബാബാ തിരുമേനിയുടെ വാക്കുകൾ ഞാൻ വീണ്ടും ഒരു വർഷത്തിന് ശേഷം ഇവിടെ ഉദ്ധരിക്കുമ്പോൾ, ശീലിച്ചത് പാലിച്ച ഒരു മനുഷ്യൻ, ഒരു ജീവിതം. രണ്ടാമത്തത്, ഒന്ന് ശീലിച്ചത് പാലിച്ചത്, അതേ പാലിച്ചിട്ടുള്ളൂ. എല്ലാ പുരോഹിതർക്കും വെല്ലുവിളിയാണത്, നമുക്കെല്ലാം. രണ്ട്, കടന്നുപോയിട്ടും തീർന്നു പോകാത്തൊരു ജീവിതം എന്നതാണ്. കടന്നുപോയിട്ടും തീർന്നു പോകാത്തൊരു ജീവിതം, ശരിയല്ലേ? പണ്ട് ONV Kurup റഷ്യയിൽ മാർക്സിന്റെ ശവകുടീരം സന്ദർശിച്ചിട്ടിറങ്ങിയപ്പോൾ ഒരു കവിത എഴുതി. ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു എന്നാണ് എഴുതിയത്. ശവകുടീരത്തിൽ നീ ഉറങ്ങുമ്പോഴും ഇവിടെ നിൻ വാക്കുറങ്ങാതിരിക്കുന്നു, മാർക്സിനെ കുറിച്ചാണ്. സത്യത്തിൽ ചില മനുഷ്യർ കടന്നുപോയി കഴിയുമ്പോഴും ഉറങ്ങാതിരിക്കുന്ന ചില ഓജസ്സുള്ളത് എന്തൊക്കെയുണ്ട്. തിരുമേനി കടന്നുപോയി, നമുക്കറിയാം. പക്ഷെ തീർന്നു പോയിട്ടില്ല, തീർന്നു പോകുകയുമില്ല. എൻ്റെ തിരുമേനി എന്ന് പറയാവുന്ന തരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആ പ്രയോഗം അഭിവന്ദ്യ തിരുമേനിയെക്കുറിച്ചാണെന്ന് പറയുന്നതിൽ ഒട്ടും തന്നെ അതിശയോക്തി ഉണ്ടോ എനിക്കറിയാൻ പാടില്ല. അത് പിതാക്കന്മാർ കുറിയാക്കോസ് അച്ഛനിൽ തുടങ്ങി എത്ര ഇവിടെ എന്നെ കേൾക്കുന്ന എന്നോടൊപ്പമുള്ള സഹവൈദികർ തുടങ്ങി തിരുമേനി കടന്നുപോയി, തീർന്നു പോയിട്ടില്ല. ബയോളജിക്കലാകുന്നവരൊക്കെ കടന്നു പോകുന്നവരാണ്, ബയോഗ്രഫിക്കലായതൊന്നും തീർന്നു പോകുകയല്ല. നമ്മളൊക്കെ വെറും ബയോളജിക്കൽ മാത്രമാണ്. ബയോളജിക്കലായതൊക്കെ കടന്നു പോകും, മണ്ണ് അതിനകത്ത് മണ്ണിനോടത് ചേർന്നും ബയോളജി ഉള്ളൂ. പക്ഷെ ബയോഗ്രഫിക്കലായതൊന്നും തീർന്നു പോകില്ല. ആ ദുർബലമായ ശരീരമേ കടന്നു പോയിട്ടുള്ളൂ.
ഉരുക്കിൻ്റെ കരുത്തുള്ള, കാരിരുമ്പിൻ്റെ കരുത്തുള്ള വിശേഷണങ്ങൾ കൊണ്ട് അന്തോണിയോസ് തിരുമേനിയെ വിശേഷിപ്പിക്കാമോ? എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഉരുക്കിൻ്റെ കരുത്തുള്ളൊരു ആത്മാവെന്ന് പറയാമായിരിക്കാം. പഴയ നിയമത്തിൽ ദൈവജനം വെള്ളം കിട്ടാതെ വലഞ്ഞ കലഹത്തിൻ്റെ ഇടങ്ങളുണ്ട്, മസ, മെരീബ. എന്നാൽ പുതിയ നിയമത്തിൽ എത്ര കുടിച്ചാലും ദാഹശമനം തീരാത്ത ഒരു ശമരിയക്കാരി പെണ്ണ് യഥാർത്ഥ ഉറവ കണ്ടെത്തുന്നൊരു കിണറുണ്ട്, സുഖാർ. ആ കിണറിൻ്റെ പേരങ്ങനെയാണ്, യാക്കോബിൻ്റെ കിണർ. ഇതാഴമുള്ളതാണ് എന്നാണ് പറയുക. സത്യത്തിൽ അന്തോണിയോസ് തിരുമേനി സുഖാറാണ്, യാക്കോബിൻ്റെ കിണർ തന്നെ ആഴമുള്ളതാണ്. കോരിയാലും കോരിയാലും തീരാത്ത തരം തീർന്നു പോകാത്തത്, കടന്നുപോയി. ശരിക്കും നമ്മുടെ മക്കൾ ഇത്രയും നിർമ്മമനായ ഒരാൾ ആധുനികയുടെ മടിത്തട്ടിൽ ജീവിച്ചിരുന്നു എന്ന് നമ്മുടെ കുട്ടികൾ ഇത്തിരി കഴിയുമ്പോൾ തെല്ലു വിസ്മയത്തോടെ ഓർക്കും, ഓർക്കില്ലേ? സത്യമാണ്. ഈ ഒരു ജീവിതശൈലി ഒരു 25-30 വർഷം മുമ്പായിരുന്നെങ്കിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത്രയുമൊക്കെ സാധ്യതകളുള്ളൊരു കാലത്തിൽ ഇത്രയും ബുദ്ധപാരമ്പര്യത്തിൽ അവലോകിതൻ എന്നൊക്കെ പറയുന്നത് പോലെ ഇത്രയും നിർമ്മമതയോടെ വിളക്കേന്തുന്ന ഗുരുക്കന്മാരുണ്ട്. പക്ഷെ വിളക്കായി മാറുന്ന ഗുരുക്കന്മാർ അപൂർവമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, വിളക്കേന്തുന്ന ഗുരുക്കന്മാരുണ്ട്, പക്ഷെ വിളക്കായി മാറുന്ന ഗുരുക്കന്മാർ അപൂർവമാണ്. അങ്ങനെ ഒരാളുടെ ഓർമ്മകൾക്ക് മുമ്പിലാണ് പ്രണമിക്കുന്നത്. തിരുമേനി അങ്ങനെയായിരുന്നല്ലോ. തിരുമേനി പുഞ്ചിരിച്ചു എന്ന് പറയുന്നതിൽ കാര്യമില്ല. തിരുമേനിയുടെ മുഖം നിറഞ്ഞുള്ള ചിരി മാത്രമേ നാം കണ്ടിട്ടുള്ളൂ. അത് ഉള്ളിൽ നിന്നായിരുന്നു. വേദനിക്കുന്ന മനുഷ്യന്റെ തോളിൽ കൈയിട്ട് പുഞ്ചിരിയുടെ ദീപശിഖ ഉയർത്തിപ്പിടിച്ചൊരു കർമ്മയോഗിയാണ്. ആ വരി പിന്നെയും പറയാൻ എനിക്കൊരു കൊതിയുണ്ട്. വേദനിക്കുന്ന മനുഷ്യന്റെ തോളിൽ കൈയിട്ട് പുഞ്ചിരിയുടെ ദീപശിഖ ഉയർത്തിപ്പിടിച്ച കർമ്മയോഗി. ഒന്ന്, ശീലിച്ചത് പാലിച്ച മനുഷ്യൻ. ശീലിച്ചതേ പാലിച്ചിട്ടുള്ളൂ, ഒക്കാത്തതിനോടൊക്കെ അവസാന നാളുകളിലും ശീലിച്ചിട്ടില്ല. രണ്ട്, കടന്നുപോയി, കടന്നുപോയിട്ടും തീർന്നു പോകാത്ത ജീവിതം. മൂന്ന്, ഓരോ ചുവടിലും നിത്യത ധ്യാനിച്ച മനുഷ്യനാണ്. തിരുമേനിയുടെ നടത്തത്തിൻ്റെ ഭംഗിയുണ്ടല്ലോ, ആ ചലനത്തിൻ്റെ ഭംഗി. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഓരോ ചുവടിലും നിത്യത ധ്യാനിച്ച മനുഷ്യനാണ്. ഒറ്റ വാക്കിൽ മെഷേർഡ് സ്റ്റെപ്സ്, ട്രഷേർഡ് ലൈഫ് എന്ന് പറയാം. അളന്നു കുറിച്ച കാൽവയ്പ്പുകൾ, നിധി സമാനമായ നിക്ഷേപങ്ങൾ. Measured life, measured steps, treasured life. അദ്ദേഹം കാറ്റുപോലെ പാഞ്ഞു നടന്നില്ല, ലോകസഞ്ചാരം നടത്തിയിട്ടില്ല. യാത്രകൾക്കൊക്കെ കണക്കുണ്ടായിരുന്നു, ക്രാഷ് ലാൻഡിങ്ങുകളില്ലായിരുന്നു, സോഫ്റ്റ് ലാൻഡിങ്ങുകളെ ഉണ്ടായിരുന്നുള്ളൂ. സാവധാനതയുടെ സൗന്ദര്യം അങ്ങനെ കാലത്തെ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ചിലതൊക്കെ കാണുമ്പോൾ ആത്മരോഷമുണ്ടായിരുന്നു. പക്ഷെ പലതിലും ഒന്നിനോടും പരസ്യമായി കലഹിച്ചില്ല, ഒച്ചയുണ്ടാക്കിയില്ല. പക്ഷെ വാക്കുകളുടെ വിശുദ്ധ ചുംബനം കൊണ്ട് അദ്ദേഹം നമ്മുടെ ഹൃദയങ്ങളെ ഇങ്ങനെ തൊട്ടുകൊണ്ടിരുന്നു. തിരുമേനി നടന്നു പോകുമ്പോൾ ഒരു പ്രദക്ഷിണ വഴിയുടെ സൗന്ദര്യമുണ്ടായിരുന്നുവെന്നാണ് ഇപ്പൊ തോന്നുന്നത്. അന്നങ്ങനെ തോന്നിയിട്ടില്ല. തിരുമേനി നടന്നു പോകുമ്പോൾ ഒരു പ്രദക്ഷിണ വഴിയുടെ സൗന്ദര്യമുണ്ടായിരുന്നുവെന്ന്. പദചലനങ്ങൾ പ്രദക്ഷിണമാക്കി, ദേഹം ശ്രീകോവിലാക്കി, ദുഃഖങ്ങൾ പൂജാപുഷ്പങ്ങളാക്കി തിരുമേനി ഇങ്ങനെ പോയി. അതിനിടയിൽ മരണം നെഞ്ചത്ത് തറച്ചു കയറിയപ്പോഴും ആവർത്തിക്കുമായിരുന്നത് ഞാനായിരിക്കുന്നത് കൃപയാലാകുന്നു. എത്ര തവണയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാ പ്രഭാഷണങ്ങളിലും. 1999 ബൈപ്പാസ് വന്നു. 2009 വീണ്ടും അത് അലട്ടി. 2011 പാൻക്രിയാസിൻ്റെ ഗുരുതരമായ പ്രോബ്ലം ഉണ്ടായി. 13 ലിവർ സിറോസിസിലേക്ക് പോയി. 10-25 വർഷം മരണം ഇങ്ങനെ നെഞ്ചത്ത് തറച്ചു കയറാൻ തുടങ്ങിയപ്പോഴൊക്കെ ഡോക്ടർമാർ 10 വർഷം പറഞ്ഞിരുന്നത് 25 വർഷമായി. പക്ഷെ ബൈപ്പാസ് ഹൃദയത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. തൻ്റെ ആരാധനയിലോ ജീവിതത്തിലോ ബൈപ്പാസ് അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നില്ല, കുറുക്കു വഴികളൊന്നും. ഓരോ ചുവടിലും നിത്യത ധ്യാനിച്ച് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിന്റെ ഉന്മാദത്തിൽ അന്തോണിയോസ് തിരുമേനി രോഗങ്ങളെ മറന്നുകൊണ്ടേയിരുന്നു. ഹിസ്കിയാവിന് 15 വർഷമല്ലേ കൊടുത്തുള്ളൂ, നമ്മുടെ തിരുമേനിക്ക് 25 വർഷം കിട്ടിയില്ലേ 99 കഴിഞ്ഞപ്പോ. A light life is a life in light എന്ന് പറയാറുണ്ട്. സത്യത്തിൽ ഈ പ്രഭാതത്തിൽ തിരുമേനിക്കല്ലാതെ ആർക്കാണത് ചേരുക? A light life is a light in life. ഒരു ലളിതമായ ജീവിതം പ്രകാശത്തിലുള്ള ജീവിതമാണ്. പണ്ട് ഗ്രീസിലെ ഡയോജനിസ്, അദ്ദേഹം ഒരു സാത്വികനായ മനുഷ്യനാണ്. തിരക്ക് പിടിച്ച ചന്തയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണോ, തിരക്കുള്ള ചന്തയിലാണോ. അദ്ദേഹത്തിനൊന്നും ആവശ്യമില്ലല്ലോ, ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ തിരക്ക് പിടിച്ച് നടക്കുമ്പോൾ ആരോ ചോദിക്കുന്നുണ്ട്, ഒന്നും ആവശ്യമില്ലാത്ത ഡയോജനിസ് എന്താണ് ഈ ചന്തയിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക? അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, സമാധാനത്തോടെ ജീവിക്കാൻ എനിക്ക് ആവശ്യമില്ലാത്തതായി എന്തൊക്കെയുണ്ട് എന്ന് ഞാൻ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ മിനിമലിസം ഒക്കെ അടുത്ത കാലത്താണ്. പക്ഷെ തിരുമേനി നോക്കൂ, ഹലോ മിനിമലിസം. അദ്ദേഹം സ്വീകരിച്ച ക്ഷണങ്ങളെക്കാൾ കൂടുതലായിരുന്നില്ലേ അദ്ദേഹം തിരസ്കരിച്ച ക്ഷണങ്ങൾ? തിരുമേനി ഒന്ന് വരുമോ ഈ പ്രോഗ്രാം? സ്വീകരിച്ച ക്ഷണങ്ങളെക്കാൾ കൂടുതലായിരുന്നു തിരസ്കരിച്ച ക്ഷണങ്ങൾ. അദ്ദേഹത്തിൻ്റെ മേശമേൽ, ഡൈനിങ് ടേബിളിൽ കഴിച്ച ഭക്ഷണത്തെക്കാൾ കൂടുതലായിരുന്നു വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചത്. ആർജിച്ചതിനേക്കാൾ കൂടുതൽ അദ്ദേഹം തിരസ്കരിച്ചിരുന്നു. മൂന്നതാണ് ഓരോ ചുവടിലും നിത്യത ധ്യാനിച്ച മനുഷ്യൻ. നാല്, ദൈവീകതയിൽ വൈകാരികത കലരാത്ത മനുഷ്യൻ വളരെ നമ്മെ ഭാരപ്പെടുത്തുന്ന ഒന്നാണ്, നമ്മുടെ ജീവിതത്തെ ഭാരപ്പെടുത്തുന്നതാണ്. വേഷത്തിലും ശബ്ദത്തിലും പെരുമാറ്റത്തിലും ജാടയും മോടിയും വ്യത്യസ്തതയുടെ വർണ്ണങ്ങളൊക്കെ തീർക്കാൻ പുതിയ കാല ആത്മീയതയിൽ പെടാപ്പാടുപെടുകയാണ്. അവിടെയാണ് ദൈവീകതയിൽ വൈകാരികത കലരാത്തൊരു ജീവിതം. അഭിവന്ദ്യ അന്തോനീസ് തിരുമേനിക്ക് ആരാധനയും അനുഷ്ഠാനങ്ങളുമെല്ലാം ഒഴിവാക്കാനാകാത്തൊരു അകത്തോന്നലിന്റെ ഫലമായിരുന്നു. തിരുമേനിയുടെ ആരാധനകളെല്ലാം ഒഴിവാക്കാനൊക്കാത്തൊരു അകത്തോന്നലിൽ നിന്നുണ്ടായതാണ്. ആരെയും ബോധിപ്പിക്കാൻ അദ്ദേഹം ഒരാരാധനയും നടത്തിയിട്ടില്ല. ദൈവികതയിൽ വൈകാരികത കലരുമ്പോൾ വൈരൂപ്യം സംജാതമാകും. തിരുമേനിയുടെ വിളിയെല്ലാം അകത്തു നിന്നായിരുന്നു. Vocation is an inside response to an inside invitation in an inside world. സന്യാസി എന്ന് പറയുമ്പോൾ he's the master of all his senses എന്നല്ലേ? എല്ലാ ഇന്ദ്രിയങ്ങളുടെ മേലും മേധാവിത്വമുള്ളയാൾ, മാസ്റ്റർ ഓഫ് ഓൾ സെൻസസ്, ശരിയല്ലേ? അങ്ങനെ ഒരാൾക്ക് വൈകാരികതകളിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ദൈവികതയിൽ വൈകാരികത കലരാത്ത ജീവിതം. സാധു സുന്ദർ സിംഗ് പണ്ട് ലണ്ടനിൽ ഒരു ഭവനത്തിന്റെ വാതിലിൽ മുട്ടിയപ്പോൾ ജനലിന്റെ അടുത്ത് വന്ന് നോക്കിയ കൊച്ചുമോള് ഓടിപ്പോയി അടുക്കളയിൽ അമ്മയോട് പറയുന്നൊരു വാചകമുണ്ട്, Mamma, someone looking like Jesus is knocking at the door. Sundar സിംഗിനെ ജനലിൽ കൂടെ കണ്ടതാണ്. Someone looking like Jesus is knocking at the door. യേശുവിനെ പോലെ ഇരിക്കുന്ന ഒരാൾ വാതിലിൽ മുട്ടുന്നു. സുന്ദർ സിംഗ് ഇത് കേട്ടിട്ടുണ്ട്. സുന്ദർ സിംഗ് പിന്നെ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്, it's very easy to look like Jesus, but how tough it is to be like Jesus. യേശുവിനെ പോലെ ഇരിക്കാൻ എളുപ്പമാണ്, പക്ഷെ യേശുവിനെ പോലെയാകുക, വേഷം കെട്ടലുകളൊന്നുമില്ല. സത്യത്തിൽ സുന്ദർ സിംഗിനെ കണ്ട കുട്ടി പറഞ്ഞതുപോലെ തിരുമേനിയെക്കുറിച്ച് നമുക്കും പറയാൻ തോന്നുന്നുണ്ട് അല്ലേ? സംവൺ ലുക്കിംഗ് ലൈക്ക് ജീസസ്, യേശുവിനെ പോലെ ഇരിക്കുന്ന ഒരാൾ, ചലനങ്ങളിലും എല്ലാത്തിലും വേഷം കെട്ടലുകളിലും ഒന്നുമില്ല, വൈകാരികത കലർന്നിട്ടില്ല. തിരുമേനി ആവർത്തിച്ചുപയോഗിച്ചൊരു പദം നിങ്ങൾക്കറിയാവുന്നതാണ്, ദൈവ സാന്നിധ്യബോധം. പുരോഹിതരോടത് ഒത്തിരി പറയുമായിരുന്നു, ജനത്തോടും പറയുമായിരുന്നു, ദൈവ സാന്നിധ്യബോധം. അതൊരു വല്ലാത്ത പദമാണ്, നമ്മളത്ര കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അത് യാക്കോബിന്റെ കിണർ പോലെ കോരിയാലും കോരിയാലും തീരാത്തൊരു കിണറിന്റെ ആഴത്തിൽ നിന്ന് കിട്ടുന്നതാണ്. പണ്ട് നമ്മുടെ വില്ലേജ് ഓഫീസുകളിൽ പുരോഹിതന്റെ തൊഴിലിന്റെ സ്ഥാനത്ത് എഴുതിയിരുന്നത് എന്താണെന്ന് പഴമക്കാർക്കറിയാം. ദൈവവിചാരം തൊഴിൽ എന്നാണ് എഴുതിയിരുന്നത്.
ഒരു സെക്കുലർ ലോകം അങ്ങനെയാണ് പുരോഹിതന്റെ പൗരോഹിത്യത്തെ രേഖപ്പെടുത്തിയത്. ദൈവവിചാരം തൊഴിൽ. ഇന്ന് അങ്ങനെ രേഖപ്പെടുത്തുന്നില്ല. അതെന്താണെന്ന് നമുക്കെല്ലാം അറിയില്ല. പാസ്സാവാത്ത പരീക്ഷകളൊന്നും എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിലോ ബയോഡാറ്റയിലോ വെക്കാൻ പറ്റില്ലല്ലോ. ദൈവവിചാരം തൊഴിൽ. ഒരു സെക്കുലർ ലോകം പുരോഹിതനെ അങ്ങനെ വിചാരപ്പെടുത്തിയെങ്കിൽ ദൈവവിചാരം, ദൈവ സാന്നിധ്യബോധം നമ്മുടെ തിരുമേനി. ദൈവികതയിൽ വൈകാരികത കലരാത്ത അവസാന നിമിഷങ്ങൾ വരെ. 5 അവസാനമായി ഓരോന്നും നാം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ശീലിച്ചത് പാലിച്ച മനുഷ്യനിൽ തുടങ്ങി. അഞ്ചാമത്തത് ഓർമ്മപ്പെടുത്തലുകളുടെ വിശുദ്ധ മുഴക്കമായി മാറിയ ജീവിതം. ഓർമ്മപ്പെടുത്തലുകളുടെ വിശുദ്ധ മുഴക്കമായി മാറിയ ജീവിതം. പുനലൂരിലെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയത് മുതൽ, അല്ല അതിനും പഴയ ഓർമ്മകൾ, വർഷങ്ങൾ, മാസങ്ങൾ, തീയതികൾ അദ്ദേഹം തൻ്റെ എല്ലാ കാര്യങ്ങളിലും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. നാം ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ എപ്പോഴും ഗതകാല സ്മരണകൾ തിരുമേനിയുടെ ജീവിതത്തോണിയുടെ തുഴയായി മാറി. അതില്ലാതെ തിരുമേനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല ഈ സാഗരത്തിൽ. അവയെ താലോലിക്കാത്ത വർത്തമാനങ്ങളില്ല, അത് വേദികളായാലും സ്വകാര്യ വർത്തമാനങ്ങളായാലും. സത്യത്തിൽ ശ്രോതാക്കൾക്കതൊക്കെ ആവർത്തന വിരസതയുണ്ടായോ? ഉണ്ടായിട്ടുണ്ടാവാം, എനിക്കറിയില്ല, ഈ മാസങ്ങളും വർഷങ്ങളും ഒക്കെ പറയുമ്പോൾ, പഴയതൊക്കെ പറയുമ്പോൾ. പക്ഷെ തിരുമേനിക്കത് അനിവാര്യമായിരുന്നു. നിങ്ങൾക്ക് എനിക്ക് അത് ആവർത്തന വിരസത ഉണ്ടായെങ്കിലും തിരുമേനിക്കത് അനിവാര്യമായിരുന്നു. ഭദ്രാസന പൊതുയോഗങ്ങളിൽ, വൈദിക യോഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആമുഖ വർത്തമാനങ്ങൾ കൃത്യമായി അണ പൈസ കാര്യങ്ങൾ കൃത്യമായി ഇങ്ങനെ ഒരു ആമുഖത്തിൽ ഉപക്രമത്തിൽ പറഞ്ഞു കഴിയുമ്പോൾ എത്രമേൽ ശാന്തമായിരുന്നു കൊല്ലം മെത്രാസനത്തിലെ ഭദ്രാസന പൊതുയോഗങ്ങളൊക്കെ എന്ന് ഇന്ന് വളരെ സ്നേഹത്തോട് ഓർത്തു പോവുകയാണ്. അതെല്ലാത്തിലും അങ്ങനെയായിരുന്നല്ലോ ഓർമ്മപ്പെടുത്തലുകൾ. തിരുമേനി ഒരു റെഫറൻസ് പേഴ്സണാലിറ്റിയുടെ പുസ്തകമായിരുന്നു. ചരിത്ര കുതുകികൾക്ക്, ആരാധനാപ്രിയർക്കൊരു റെഫറൻസ് ബുക്കാണ്. അതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, മുഖം നിറഞ്ഞുള്ള ചിരിയുമായി പഴഞ്ചൊല്ലുകൾ. ഒത്തിരി ആത്മരോഷമൊക്കെ വരുമ്പോൾ പഴഞ്ചൊല്ലുകളുടെ കൂട്ടത്തിലൊക്കെ രോഷം തീർക്കും. നമുക്ക് മനസ്സിലാവില്ല പലതും, എന്താണാവോ ഈ പറയുക. എക്കണോമിക്സ് വരും അതിനകത്ത്, ഷേക്സ്പീരിയൻ ശൈലി വരും, അനർഗളമായി ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും, നമ്മളിങ്ങനെ വല്ലാതെ നിൽക്കും, എന്താണാവോ. വേദപുസ്തകത്തിലെ ഏതെങ്കിലും ഒരു പുസ്തകം തിരുമേനിയുടെ പേരിനോട് ചേർത്ത് വയ്ക്കാമെങ്കിൽ അത് ആവർത്തന പുസ്തകം എന്ന് ഞാൻ പറയും. പഴയതൊന്നും മറക്കരുത് എന്നുള്ള മറവിയുടെ മേൽ ഓർമ്മകളുടെ വിജയം നേടുന്നതിനാണ് വിപ്ലവം എന്ന് പാബ്ലോ നെരൂദ പറഞ്ഞിട്ടുണ്ട്. മറവിയുടെ മേൽ ഓർമ്മകൾ വിജയം നേടുന്നതിനാണ് വിപ്ലവമെങ്കിൽ ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ ആത്മീക വിപ്ലവം ഉണ്ടാക്കിയത്, മനസ്സിൻ്റെ മെമ്മറി കാർഡുകളിൽ ഓർമ്മകൾ മാഞ്ഞു പോകാതെ ഗുരുത്വത്തിൻ്റെ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിഞ്ഞ ജീവിതമാണ് അന്തോണിയോസ് തിരുമേനിയുടെ. തിരുമേനിയുടെ ശിഷ്യഗണങ്ങളുണ്ട്, തിരുമേനി കൊണ്ടു നടന്നവരുണ്ട്, തിരുമേനിയെ കൊണ്ടു നടന്നവരുണ്ട്. എല്ലാവരോടും എപ്പോഴും ഇങ്ങനെ പഴയ ഓർമ്മപ്പെടുത്തലുകൾ, വിശുദ്ധ മുഴക്കമായിരുന്നു അത്. അതില്ലാതെ തിരുമേനിക്കൊരു ജീവിതമില്ല. സ്നേഹമുള്ളവരെ, പറയാനേറെയുണ്ടല്ലോ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നത്. ഈ 5 കാര്യങ്ങൾ ഈ സ്ഥലം വിട്ടു പോകുമ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ: ഒന്ന്, ശീലിച്ചത് പാലിച്ച മനുഷ്യൻ. 2, കടന്നുപോയിട്ടും തീർന്നു പോകാത്ത ജീവിതം. 3, ഓരോ ചുവടിലും നിത്യത ധ്യാനിച്ച മനുഷ്യൻ. 4, ദൈവികതയിൽ വൈകാരികത കലരാത്ത ജീവിതം. 5, ഓർമ്മപ്പെടുത്തലുകളുള്ള വിശുദ്ധ മുഴക്കമായി മാറിയ ജീവിതം. കാലം ചെയ്തതിന് ശേഷം പ്രിയപ്പെട്ട കുര്യാക്കോസ് അച്ഛൻ തിരുമേനിയുടെ പഴയ ഡയറി കുറിപ്പുകളൊക്കെ എടുത്തിട്ട് തിരുമേനിയുടെ ചില പഴയ ഓർഡിനേഷൻ്റെ ചില ഡേറ്റുകളൊക്കെ വളരെ പരതേണ്ടി വന്നു. കുര്യാക്കോസ് അച്ഛൻ തന്നെ എത്രമാത്രം ആർദ്രമായി വിസ്മയത്തോടെ തിരുമേനിയെ ഏറ്റവും സ്നേഹിച്ചിരുന്ന ആ മനുഷ്യനൊക്കെ പ്രിയപ്പെട്ട അച്ഛനൊക്കെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മുടെ കണ്ണ് കുറച്ചുകൂടെ തുറന്നു പിടിക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ടായിരുന്നു. 5 കാര്യങ്ങൾ എങ്കിലും മനസ്സിൽ ഓർക്കുക. ഒത്തിരി സന്തോഷമുണ്ട്. ഒരു 4-5 വർഷം മുമ്പ് അഭിവന്ദ്യ പരിശുദ്ധ പരുമല തിരുമേനിയെക്കുറിച്ച് ഈ ഉള്ളവൻ കുറിച്ച വരികൾ ഒരു പാട്ടിൻ്റെ ഭാഗമുണ്ട്. അത് പാട്ടും പാട്ടിൻ്റെ ഈണവുമാണ്. രണ്ടും പരുമല തിരുമേനിയോടുള്ള മധ്യസ്ഥതയിലും തിരുമേനിയുടെ യുണീക്ക്നെസ്സിലും ഞാൻ ചിട്ടപ്പെടുത്തിയതാണ്. അത് പിന്നീട് ഒരുപാട് പിതാക്കന്മാരുടെ കാര്യങ്ങളിലൊക്കെ പലരും നവമാധ്യമങ്ങളിലൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. ആ പാട്ടിങ്ങനെ ചേർത്ത് വയ്ക്കും. പക്ഷെ അന്തോണീസ് തിരുമേനിയുടെ ജീവിതത്തോട് ആ പാട്ടൊക്കെ ചേർത്ത് വെച്ചപ്പോൾ ഈ ശീലിച്ചതൊക്കെ പാലിച്ച ജീവിതത്തെക്കുറിച്ച് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് പിന്നീട് തോന്നി, ആ വരികൾ ഞാൻ പരുമല തിരുമേനിയെക്കുറിച്ച് എഴുതിയതാണെങ്കിലും അന്തോണീസ് തിരുമേനിക്ക് അത് എത്രമാത്രം ചേർന്നിരിക്കുന്നു, ഇത് മുന്നമേ എഴുതിപ്പിച്ചതാണോ? യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ, ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ, കണ്ണീരിൽ മുങ്ങുമ്പോൾ കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും, കാറ്റൻ്റെ തോണിയിൽ പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ. ഇതെത്രയോ ഭാഗ്യം, എത്രയോ ഭാഗ്യം, മലങ്കരയുടെ മായാത്ത പുണ്യം.
കഥയല്ലിത് പഥികന്റെ വ്യഥമാറിയ ചരിതം. സ്മരണകൾ ഇരമ്പുന്ന ഈ ആരാധനയുടെ യാമത്തിൽ വീണ്ടും ആ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്രശിരസ്കരാകുന്നു. എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രിയപ്പെട്ട കുര്യാക്കോസ് അച്ഛനോടും സ്നേഹപൂർവ്വം നന്ദി. അഭിവന്ദ്യ തിരുമേനിയുടെ ഓർമ്മകൾ മനസ്സിലിങ്ങനെ കടന്നുപോയിട്ടും തീരാതെ തീരാതെ നിൽക്കട്ടെ.